നമസ്കാരം, എല്ലാവർക്കും my നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. ICDS Supervisor Kerala PSCയുടെ degree level എക്സാമിൻ്റെയും ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ icds supervisor ഏതൊക്കെ എക്സാമുകളാണ് നടക്കുന്നത്, ഡേറ്റുകളിൻ്റെ വീഡിയോ താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കത് വാച്ച് ചെയ്യാം. icds supervisor degree ലെവലിൻ്റെ സിലബസിൽ മാറ്റമുണ്ട്. എന്തൊക്കെയാണ് മാറ്റങ്ങളെന്ന് നോക്കാം. അപ്പോൾ മെയിനായിട്ടും 4 പാർട്ടായിട്ടാണ് സിലബസ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. 25 മാർക്ക് വീതമുള്ള 4 പാർട്സ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ പാർട്ട് 1 സോഷ്യോളജിയാണ്, 25 മാർക്സ്. പാർട്ട് 2 വരുന്നത് സോഷ്യൽ വർക്ക്സ് ആണ്, 25 marks. Psychology 25 marks. Part 4 community science അല്ലെങ്കിൽ home science 25 marks. Community science or home science 25 marks. അങ്ങനെ 100 മാർക്കിലാണ് വരുന്നത്. ഇനി സോഷ്യോളജി തന്നെ മൊഡ്യൂൾ വൈസ് നോക്കുവാണെങ്കിൽ 5 മൊഡ്യൂൾസ് ഉണ്ട്. Module 1 basics of sociology 4 marks, social problems 6 marks, developmental issues 4 marks, women and development 6 marks, tools and techniques for monitoring and evaluating ICDS program 5 marks. Social വർക്ക്സിൽ തന്നെ social work as a profession 5 marks, primary methods of social work 8 marks, secondary methods of social work 8 marks, social work practice in child protection 4 marks. സൈക്കോളജിയിൽ 10 മൊഡ്യൂളാണുള്ളത്. എല്ലാം 2 മാർക്ക് വീതമാണ്. Attention, perception, memory and forgetting, intelligence and creativity, thinking, motivation and emotion, learning, personality, social perception, psychopathology. Community science അല്ലെങ്കിൽ ഹോം സയൻസിൽ child development 12 marks, child and maternal nutrition 8 marks, pre school education and management 7 marks. അപ്പോൾ ഈ ഒരു സിലബസിന് ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് PDFും കൊടുത്തിട്ടുണ്ട്. അതായത് ഈച്ച് മൊഡ്യൂളിന് എന്തൊക്കെ ടോപ്പിക്കുകളും സബ് ടോപ്പിക്കുകളുമാണ് വരുന്നതെന്ന് അറിയാം. അപ്പോൾ ഫുൾ ടോപ്പിക്ക് ഞാൻ വായിക്കുന്നില്ല, നിങ്ങൾക്ക് താഴെ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോസ്റ്റ് നോക്കുക. ഈ ഓരോ ടോപ്പിക് വൈസും മാർക്ക് വൈസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. PDF download ചെയ്ത് പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കുക. Thank you so much for watching.